സുഖമല്ലേ എല്ലാവർക്കും? കഴിഞ്ഞ പല വീഡിയോയിലും നിങ്ങളെ പറഞ്ഞ് പറഞ്ഞ് പറ്റിക്കുന്നുണ്ട്, നമ്മൾ അടുത്ത വീഡിയോ പലുഡേറി ആയിരിക്കും പലുഡേറി ആയിരിക്കും എന്ന് പറഞ്ഞിട്ട്. സംഭവം പറ്റിക്കുന്നല്ല, എനിക്കതിനുള്ള സമയം കിട്ടാത്തതുകൊണ്ടാട്ടോ. ഓഫീസിലത്തെ കാര്യങ്ങളും ഇതൊക്കെ ആയിട്ട് ഞാൻ നല്ല ബിസി ആയിപ്പോയി. പിന്നെ ഇതിന് നമ്മൾ സാധാരണ ടെറേറിയം ചെയ്യുന്ന പോലെ കുറച്ച് സമയം പോരാ, അത്യാവശ്യം സമയം വേണം ഇതിൽ സ്പെൻഡ് ചെയ്യണം. കുറേ സാധനങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയം എടുക്കും. ചിലപ്പോൾ നമ്മൾ ഈ ചെയ്യുന്നത് തന്നെ ഒന്നോ രണ്ടോ ദിവസത്തെ വീഡിയോ ആയിരിക്കും കേട്ടോ. ഒറ്റ ദിവസം നമുക്കിത് തീർക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയൂല. പിന്നെ ഇത് വാങ്ങിയത് നിങ്ങൾ കണ്ടിട്ടില്ലായിരുന്നോ? കഴിഞ്ഞ പ്രാവശ്യത്തെ ആ രണ്ട് മൂന്ന് വീഡിയോ മുമ്പുള്ള വീഡിയോയിൽ നമ്മളിപ്പോൾ ഏകദേശം ഒരു മാസമായി ഇത് വാങ്ങി വെച്ചിട്ട്. ഈവൻ ഈ പ്ലാന്റ്സൊക്കെ ഞാൻ അതിൻ്റെ കൂടെ വാങ്ങിയത് തന്നെയായിരുന്നു. ഇപ്പോൾ പ്ലാന്റ്സൊക്കെ ചെറുതായിട്ട് സ്പോയിലായി തുടങ്ങി. കാരണം നമ്മളത് മണ്ണിൽ ഇതിലേക്കൊന്നും കുഴിച്ചിട്ടിട്ടില്ലല്ലോ, ഈ ടാങ്കിലേക്ക് സെറ്റാക്കിയിട്ടില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ഇപ്പോഴെങ്കിലും ഇത് ചെയ്തിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഈ പ്ലാന്റ്സൊക്കെ എനിക്ക് നഷ്ടപ്പെടും. അപ്പം നമുക്ക് ഇത് നമ്മൾ മെല്ലെ മെല്ലെ തുടങ്ങാം. കുറേ പണിയുണ്ട്. ഫസ്റ്റ് നമുക്ക് എന്ത് ചെയ്യണം, ഈ സ്റ്റൂളില്ലേ, ഇത് വെക്കുന്ന ഈ സ്റ്റാൻഡൊക്കെ നമുക്കൊന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. തുടങ്ങല്ലേ ഭ്രാന്ത്? അപ്പം ഞാൻ പറഞ്ഞ പോലെ ഫസ്റ്റ് നമുക്ക് അതിനുള്ള സ്റ്റാൻഡ് പ്രിപ്പയർ ചെയ്യണം. ഇത് ആക്ച്വലി ഞാൻ നാട്ടിൽ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ടിനെ കൊണ്ട് ഉണ്ടാക്കിച്ചതാട്ടോ. ഈ ഒരു സ്റ്റൂള് ഇതിൻ്റെ ഡയമെൻഷനൊക്കെ ഞാൻ കൊടുത്തിട്ട് നമ്മൾ ആ ടാങ്കില്ലേ അതിൻ്റെ അതേ സൈസിൽ ഞാൻ ഉണ്ടാക്കിച്ചതാണ്. ഹൈറ്റ് ഏകദേശം ത്രീ ഫീറ്റ് ഉണ്ട്. ഇനി ഇതിൽ ഞാൻ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഭയങ്കര പോളിഷ് ഇതൊന്നും ഞാൻ ചെയ്തെടുക്കുന്നില്ല കേട്ടോ. എനിക്ക് ജസ്റ്റ് ഇതിൻ്റെ കളറൊന്ന് ഡാർക്ക് ആക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാന്ന് വെച്ചാൽ വാൾനട്ട് സ്റ്റെയിനർ ഉണ്ട്. നമ്മൾ ഈ പെയിൻറ്റിലൊക്കെ മിക്സ് ചെയ്യുന്ന സ്റ്റെയിനറില്ലേ, പോളിഷിലൊക്കെ മിക്സ് ചെയ്യുന്നത്, ആ ഒരു സംഭവമാണ് ഞാൻ അതിൽ യൂസ് ചെയ്യുന്നത്. ജസ്റ്റ് ആ സ്റ്റെയിനർ വെച്ചിട്ട് ഒന്ന് നമ്മൾ ഈ ക്ലോത്തില്ലേ ഇത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ കളറ് കുറച്ച് ഡാർക്കായിട്ട് കിട്ടും. അതാണ് നമുക്ക് ഇനി അടുത്ത പരിപാടി. ചെയ്യല്ലേ എന്നാൽ ഇത് ഇട്ടരാ, കുറച്ച് കഴിഞ്ഞിട്ട് ഇട്ടരാ കേട്ടോ. കുറച്ച് പണിയുണ്ട് കേട്ടോ. ഇതൊക്കെ ഇതെന്താ
ഇതെന്താ?
ഇതെന്താ എനിക്കറിയില്ല.
ഇതെന്താ? ഇതെന്താ?
ഇത് കളറടിക്ക
എന്താ?
കളറടിക്ക. അപ്പം നമ്മളെ കുറച്ച് നേരത്തെ പരിശ്രമത്തിന് ശേഷം നമ്മളെ സ്റ്റൂള് സെറ്റായി. ഇത് ഞാൻ ഫുള്ള് സ്റ്റെയിൻ അടിച്ചിപ്പോൾ കണ്ടത് ഇതിനൊരു ഡാർക്ക് കളർ വന്നില്ലേ, ഈ ഒരു കളറാണ് എനിക്ക് വേണ്ടത്. ആക്ച്വലി നല്ല രസമാണ് കാണാൻ. ഇതിൻ്റെ മുകളിൽ നമ്മൾ ടാങ്ക് പ്ലേസ് ചെയ്യുമ്പം സ്റ്റൂള് വല്ലാണ്ട് ഹൈലൈറ്റ് ആവില്ല. മറ്റേത് ലൈറ്റ് കളറായിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് സ്റ്റൂൾ ഹൈലൈറ്റ് ആവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചേട്ടോ ഞാനിത് ഒന്ന് ഡാർക്കാക്കി എടുത്ത് ഇവിടെ അങ്ങോട്ട് പ്ലേസ് ചെയ്യണം സാധനം. ഇനി ഇവിടെയാണ് നമ്മളെ സാധനം വെക്കാൻ പോകുന്നത്. നമ്മൾ ഈ ഒരു പോർഷനിൽ നമ്മളെ ടാങ്കിലേക്ക് നമ്മൾ ഈ സ്റ്റോണും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാൾ ചെയ്യണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറേ നേരമായിട്ട് ഇങ്ങനെ വെച്ച് നോക്കുന്നുണ്ട് എനിക്കൊരു കറക്റ്റ് ലേ ഔട്ട് കിട്ടാൻ. ഇത് പിന്നെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഓരോ സമയത്ത് നമ്മൾ വെക്കുമ്പോഴും ഓരോ രീതിയിലേക്ക് ഉണ്ടാകുക. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം എൻ്റെ ഒരു സംഭവം എൻ്റെ മൈൻഡിലുണ്ട് എങ്ങനെയത് വേണ്ടതെന്നുള്ളത്. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു സൈഡിൽ കുറച്ച് ഹൈറ്റ് കൂടുതൽ, പിന്നെ ഇവിടെ ഇങ്ങനെ ചെറുത്, പിന്നെ ചെറുത്, ആ ഒരു അങ്ങനെ ഒരു ലേ ഔട്ട് കേട്ടോ ഞാൻ ഇതിലുണ്ടാക്കുന്നത്. പിന്നെ ആ ചെറിയ പോർഷനിൽ ചെറിയൊരു മരത്തിൻ്റെ ബ്രാഞ്ചൊക്കെ വെച്ചിട്ട് അതിലൂടെ വെള്ളമൊക്കെ ചാടിച്ചിട്ടുള്ളൊരു പരിപാടിയാണ്. അപ്പം നമുക്ക് ആദ്യം Stone വെച്ച് തുടങ്ങാം. ഇനിയിപ്പം ഞാൻ അത് വെക്കുമ്പോൾ തന്നെ ഞാൻ നേരത്തെ വെച്ച പോലെ കിട്ടുമോയെന്ന് എനിക്കറിയില്ല, എന്തായാലും നോക്കാം നമുക്ക്. ഈ ഒരു പോർഷനിലായിട്ടോ ഞാൻ ഇതിങ്ങനെ ഈ ഒരു സാധനം സെറ്റ് ചെയ്യുന്നത്. ഇതിൻ്റെ ഏറ്റവും ഇതാണ് ഏറ്റവും ഹൈറ്റ് കൂടിയിട്ടുള്ളൊരു ഭാഗം. ഇത് ഞാനിതിൽ യൂസ് ചെയ്യുന്നത് നമ്മൾ ബ്ലാക്ക് lava rock തന്നെ കേട്ടോ. മുന്നത്തെ നമ്മളെ പലഡേറിയത്തിലുള്ളത് റെഡാണ്, പക്ഷേ ഇത് ബ്ലാക്ക് ലാവാ Stone. കുഴപ്പമില്ല. പിന്നെ ഈ കല്ല് വെക്കുമ്പോഴല്ലേ ഇതിൻ്റെ ബാക്കിലാണ് നമ്മൾ ഈ വാട്ടർഫോളിൻ്റെ മോട്ടർ ഞാൻ ഫിക്സ് ചെയ്യുന്നത്. അപ്പോൾ അത് വെക്കാനുള്ളൊരു ഗ്യാപ്പ് വിട്ടിട്ട് വേണം കേട്ടോ ഇത് വെക്കാൻ. പിന്നെ അതുപോലെ തന്നെ ഇതിനെന്തെങ്കിലും കംപ്ലൈൻ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് എടുക്കാനും കിട്ടണം, ആ രീതിയിലേക്ക് വേണം ഇത് പ്ലേസ് ചെയ്യാൻ. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഈ ഒരു ഗ്യാപ്പ് വെച്ചിട്ട് ഇതിവിടെ ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ബാക്കിൽ ഈ ഒരു പോർഷനിൽ ഞാൻ മണ്ണും ഇതൊന്നും നിറക്കുന്നില്ല കേട്ടോ. കാരണം നിറച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ മോട്ടർ എടുക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ചിലപ്പം ഞാനൊരു ചെടി ചെറിയ ചട്ടിയിൽ വെച്ചിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെക്കും, ഈ വയറും ഇതൊക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ അത് ചെയ്യാൻ പോകുന്നത്. ഇപ്പം ഈ ഒരു കല്ല് ഞാനിവിടെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത നമുക്ക് ഇതിൻ്റെ ഈ ഒരു പോർഷനില്ലേ, അവിടേക്കാണ് നമുക്ക് ഈ രണ്ട് സാധനങ്ങൾ വെക്കാനുള്ളത്. അത് ഇതുപോലെ തന്നെ. പിന്നല്ലേ ഈ സാധനം ഞാൻ വെക്കുമ്പോൾ ഞാൻ എങ്ങനെ വിചാരിച്ചതെന്ന് വെച്ചാൽ എനിക്കിതിൻ്റെ രണ്ടിൻ്റെ ഇടയിൽ ചെറിയൊരു ഗ്യാപ്പ് വേണം കേട്ടോ. അപ്പോഴതിൻ്റെ ഭംഗിയുണ്ട്. അതിലെ കൂടെ ഇനിയിപ്പോൾ ആ മീനുകൾ വരുമ്പോഴും അല്ലെങ്കിൽ വെളിച്ചം വരുന്ന സമയത്തൊക്കെ ആ ഒരു ഗ്യാപ്പ് ഉണ്ടായിക്കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും. അപ്പോൾ ഇത് രണ്ടും ഇനി ഇവിടെ വെച്ചിട്ട് സെറ്റാക്കാനുണ്ട്. ഇങ്ങനെയാണ് സംഭവം. ഇതിൻ്റെ ബാക്കിലേക്കാണ് പിന്നെ എന്തുണ്ടാകുക, നമ്മൾ മണ്ണൊക്കെ ഫുള്ള് Substrate ഫില്ല് ചെയ്തിട്ട് അവിടെ നമ്മൾ ചെടികൾ പൊന്തിക്കും. അപ്പോൾ ഒരു കോർണറിലായിരിക്കും നമ്മൾ അധികം ചെടികൾ. അതുപോലെ ഇനി ഈ ഒരു വുഡിൻ്റെ പീസിൽ ഈ ഡ്രിഫ്റ്റ് വുഡ് ഇത് ഞാൻ ഏകദേശം ഇങ്ങനെ പ്ലേസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പം നമ്മളെ ഈ സ്റ്റോണും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ആ ഇതിൻ്റെ ഗ്ലാസിൻ്റെ സൈസ് ഞാൻ പറയാൻ മറന്നുപോയി. ആക്ച്വലി ഗ്ലാസ് ഏകദേശം ഫോർട്ടി സെൻറ്റിമീറ്റർ വീതിയും പിന്നെ ഒരു ഏകദേശം ഒരു തേർട്ടി ഫൈവ് സെൻറ്റിമീറ്റർ വിഡ്ത്തും ഉണ്ട്, ഡെപ്ത് ഉണ്ട്. പിന്നെ ഹൈറ്റ് ഈ ഒരു പോർഷന് ട്വൻറ്റി ഫൈവ് സെൻറ്റിമീറ്റർ ആണ് ബാക്കിൽ, ഫ്രണ്ടിൽ ഏകദേശം ഒരു പത്ത് സെൻറ്റിമീറ്റർ. അങ്ങനെയാണ് ഈ ഗ്ലാസിൻ്റെ ഒരു സൈസ് വരുന്നത് കേട്ടോ. ഇതും അൾട്രാ ക്ലിയർ ഗ്ലാസ് തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഈ Stone ഇപ്പം നമ്മൾ വെച്ചില്ലേ, ഇത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ പ്ലേസ് ചെയ്ത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ചിലപ്പോൾ നമ്മളിത് അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്ന സമയത്ത് ഇത് ഇളകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനെന്ത് ചെയ്യണം, നമ്മൾ സാധാരണ ചെയ്യുന്ന പരിപാടി തന്നെ ഈ രണ്ട് Stone ജോയിൻ ചെയ്യുന്ന ഭാഗത്ത് നമുക്ക് aquascaping ഗ്ലൂ വെച്ചിട്ട് ഇതൊന്ന് കണക്ട് ചെയ്തെടുക്കണം കേട്ടോ. അതിന് ആ ഒരു സംഭവം ഇത് ഞാൻ ഇതിന് മുമ്പത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് ഞാൻ എങ്ങനെ ഈ Stone ഒട്ടിക്കുന്നത്, ഡ്രിഫ്റ്റ് വുഡ് എങ്ങനെ അറ്റാച്ച് ചെയ്യുന്നുള്ളതൊക്കെ. എന്നാലും ജസ്റ്റ് ഞാനൊന്ന് കാണിക്കാം. ഇത് ഞാൻ ഈ ഒരു പോർഷനിൽ മാത്രം വെച്ചിട്ട് കണക്ട് ചെയ്യുന്നതാണ്.
ഇപ്പം നമ്മൾ ഈ Stone ഇവിടെ വെച്ചൊക്കെ സെറ്റായി കഴിഞ്ഞില്ലേ. ഇനി നമുക്ക് ഈ ഡ്രിഫ്റ്റ് വുഡില്ലേ, ഇത് ഇവിടെ ഇങ്ങനെ ഇതിൻ്റെ മുകളിലായിട്ടാണ് ഞാൻ പ്ലേസ് ചെയ്യുന്നത്. അതായത് നമ്മൾ ഈ എങ്ങനെയാ ഇപ്പോൾ പറയുക, ഈ പാറൻ്റെ മുകളിലൊക്കെ മരമൊക്കെ കണ്ടിട്ടില്ലേ നിങ്ങൾ, പഴയ മരമൊക്കെ നിൽക്കുന്ന ആ ഒരു ടൈപ്പ് ഇലയൊക്കെ പോയിട്ട് അങ്ങനത്തെ ഒരു ടൈപ്പിൽ ഞാനിത് ഇത് ഇവിടെ ഇങ്ങനെ പ്ലേസ് ചെയ്യണം കേട്ടോ. എന്നിട്ട് എന്താ ചെയ്യാന്ന് വെച്ചാൽ ഇപ്പോൾ ഈ ഒരു സംഭവം മാത്രമല്ല ഞാൻ വെക്കുന്നത്, ഇതിപ്പോൾ ഒരു മരത്തിൻ്റെ ഒരു പോർഷനായി. ഇനി അതിൽ നിന്ന് ഇങ്ങനെ നമുക്ക് അതിൻ്റെ ഒരു വലിയൊരു വേരും കാര്യങ്ങളൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങി വന്നാൽ എങ്ങനെ ഉണ്ടാവും, അതിനും വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു അഡീഷണൽ വേറൊരു ഡ്രിഫ്റ്റ് വുഡ് വെക്കുന്നത്. ഇത് ആക്ച്വലി രണ്ടും രണ്ട് ടൈപ്പ് ഡ്രിഫ്റ്റ് വുഡ് കേട്ടോ. പക്ഷെ പ്രശ്നമല്ല, കാരണം ഈ പോർഷനാണ് അധികം വെള്ളത്തിലേക്ക് ഉണ്ടാകുക, ഇത് അതിൻ്റെ മുകളിലാണ് ഉണ്ടാകുക. അപ്പോൾ പിന്നെ വലിയ പ്രശ്നമല്ല, നമുക്ക് വെള്ളത്തിലാകുന്ന എന്തായാലും ഡാർക്കായിട്ട് കാണുമല്ലോ. എന്നിട്ട് ഇത് ഞാൻ ജസ്റ്റ് ഇവിടെ ഇങ്ങനെ പ്ലേസ് ചെയ്ത് കൊടുക്കും കണ്ടോ. ഇങ്ങനെ പ്ലേസ് ചെയ്യുന്ന സമയത്ത് എന്തായി, ഇത് ശരിക്കും ഒരു വുഡ് പോലെ തന്നെ ആയി. ഇത് ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഇങ്ങനെ വരുന്ന രീതിയിൽ. ഇനി ഇതാണ് നമുക്കുള്ള അടുത്ത പരിപാടി. ഇത് ജസ്റ്റ് ഇതിലേക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഈ പറഞ്ഞ പോലെ തന്നെ ഗ്ലൂ ഒക്കെ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് ഇളകാൻ ചാൻസ് ഉണ്ട്. ഇനി ഈ ഡ്രിഫ്റ്റ് വുഡും ഈ സ്റ്റോണും ടച്ച് ചെയ്യുന്ന ഭാഗമല്ലേ, അവിടെ ഞാൻ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഗ്ലൂ കൊടുക്കുന്നുണ്ട് കേട്ടോ. aquscaping ഗ്ലൂ തന്നെയാണ് ഞാൻ ഇതിനൊക്കെ യൂസ് ചെയ്യുന്നത്. സാധാരണ സൂപ്പർ ഗ്ലൂ യൂസ് ചെയ്യാൻ പറ്റും, പക്ഷേ ഈ aquscaping ഗ്ലൂ ആകുമ്പോൾ ഒന്നും കൂടെ നല്ലതാണ്. അത് ഫിഷിനും ഇവർക്കൊന്നും വലിയ കേടുണ്ടാവില്ല. അപ്പോൾ ഇതാണ് നമ്മളെ ബേസിക് ലേ ഔട്ട് സെറ്റായി. ഇപ്പം ഡ്രിഫ്റ്റ് വുഡായി, സ്റ്റോണായി, ഇതൊക്കെ ആയി. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ പ്ലാന്റിങ് ഉണ്ട്, പിന്നെ നമ്മളെ വാട്ടർഫാൾ സെറ്റ് ചെയ്യണം, പിന്നെ ചെറിയൊരു ഫോഗില്ല Mist മേക്കറും കൂടി സെറ്റ് ചെയ്യാണ്ട് ഇതിൻ്റെ അകത്ത്. ഇത്രയും പണികളാണ് ഇതിലുള്ളത്. ഇനി ഞാൻ പറഞ്ഞ പോലല്ലേ, ഇതിൻ്റെ ഈ ബാക്ക് സൈഡിൽ നമുക്ക് ഈ Substrate ഫില്ല് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ എല്ലാ ടാങ്കിലും യൂസ് ചെയ്യുന്ന പോലെ തന്നെ എ ഡി എൻ്റെ Amazonia Version two എന്ന് പറഞ്ഞിട്ടുള്ള ഈ Substrate തന്നെയാണ് ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യുന്നത്. ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബാക്കി കുറേ ന്യൂട്രിയൻസും ഇതൊന്നും ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. പക്ഷേ ഇത് ആഡ് ചെയ്യുന്നതിൻ്റെ മുമ്പില്ലേ ഈ സ്റ്റോണിൻ്റെ ഇടയിലൊക്കെ കുറേ ഗ്യാപ്പ് ഉണ്ട് ഈ താഴെ ഭാഗത്തൊക്കെ. അതൊക്കെ നമുക്ക് എന്ത് ചെയ്യണം, ഫുള്ള് ഫില്ല് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ ഈ മണ്ണ് അവിടെ ഇട്ട് കഴിഞ്ഞാൽ ഫ്രണ്ടിലേക്ക് എത്തും. അപ്പോൾ ഞാൻ എന്താ വിചാരിച്ചതെന്ന് വെച്ചാൽ ആ ഒരു പോർഷന് നമ്മൾ സ്പോഞ്ചില്ലേ, ഇത് വെച്ചിട്ട് നമ്മൾ ഞാൻ ഫിൽറ്ററിലൊക്കെ യൂസ് ചെയ്യുന്ന സ്പോഞ്ചാണ്, ഇത് വെച്ചിട്ട് ഈ ഗ്യാപ്പൊക്കെ ഒന്ന് ക്ലോസ് ചെയ്തെടുക്കാണ്ട് നമുക്ക്. ഈ ഗ്യാപ്പുകൾ നമ്മൾ കാണുന്ന പോലെയല്ല കേട്ടോ, ഒരുപാടുണ്ട് ഇത് ഫില്ല് ചെയ്യാൻ. കുറേ സ്ഥലത്തുണ്ട് ഇങ്ങനെ ചെറിയ ചെറിയ ഹോളുകളുണ്ടാവും. അപ്പോൾ അതിലെ കൂടെ മണ്ണ് ഇങ്ങോട്ട് വന്ന് കരുതി പ്രശ്നമൊന്നുമില്ല, Substrate വന്ന് വിചാരിച്ചിട്ട്. പക്ഷെ എന്നാലും ഞാൻ ഇങ്ങോട്ടേക്ക് ഞാൻ ഫ്രണ്ടിൽ സാൻഡല്ല കൊടുക്കുന്നത്, അപ്പോൾ അതിലേക്ക് മിക്സ് ആവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. ഇന്നലെ നമ്മൾ ഇതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും കുറച്ച് സമയമായി കേട്ടോ. അപ്പോൾ എനിക്ക് വേറെ കുറച്ച് പണികളൊക്കെ തീർക്കാണ്ടായിരുന്നു. അപ്പോൾ ഇതിന് ഞാൻ ഈ രണ്ടാമത്തെ ദിവസമാണ് ചെയ്യുന്നത്. ഈ ഹാർഡ്സ്കേപ്പും ഇതൊക്കെ സെറ്റായി. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഈ വാട്ടർഫോളൊക്കെ സെറ്റ് ചെയ്യണം. അതിന് ഞാൻ ചെറിയൊരു ഇതാട്ടോ മോട്ടറാട്ടോ എടുത്തിട്ടുള്ളതിൽ. ഇതിപ്പോൾ നമ്മൾ സോബോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡിൻ്റെ ഞാൻ ആമസോണിൽ നിന്നൊക്കെ മേടിച്ചിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ ലിങ്കൊക്കെ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇനി ഈ സാധനം ഞാൻ ഈ സ്റ്റോണിൻ്റെ ബാക്കിലായിട്ടാണ് ഞാൻ സെറ്റ് ചെയ്യുന്നത്. അത് എന്താണെന്ന് വെച്ചാൽ ഇത് നമുക്ക് കേട് വന്നു കഴിഞ്ഞാൽ എടുക്കാനും കൂടി പറ്റണം. ഇത് ചില സമയത്ത് നമുക്ക് റീപ്ലേസ് ചെയ്യേണ്ടി വരും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഈസി ആയിട്ട് എടുക്കാൻ പറ്റണം. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഗ്യാപ്പിലേക്ക് ഇത് ഫിക്സ് ചെയ്യുന്നത്. ഇനി ഇത് ഫിക്സ് ചെയ്യുന്നതിന് മുമ്പില്ലേ, ഇതിന് കുറേ ഹോൾസ് ഉണ്ട്. ഇതിലൂടെയാണ് ഇത് വെള്ളം വലിച്ചെടുത്തിട്ട് പമ്പ് ചെയ്യുക. അപ്പോൾ ഇതിൽ പൊടി അടിഞ്ഞു കൂടിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കേടുവന്നു പോകും. അതിനുള്ളൊരു മാർഗ്ഗമാണ് നമ്മൾ എന്ത് ചെയ്യുക, ഇതുപോലെ ഈ ഫിൽറ്ററിൻ്റെ സ്പോഞ്ചില്ലേ, ഇത് ജസ്റ്റ് ഇവിടെ വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, റബ്ബർ ബാൻഡോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമുക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇനി അങ്ങനെ ചെയ്തിട്ട് വേണം അതിൻ്റെ അടിയിലേക്ക് ഫിക്സ് ചെയ്യാൻ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ സ്റ്റോണിൻ്റെ ബാക്കിലേക്ക് ഇത് ഇറക്കി വെക്കണം കേട്ടോ. ഇവിടുന്ന് ഇറക്കിയിട്ട് വേണം ഈ പൈപ്പ് നമുക്ക് എവിടെയാണ് വെള്ളം ചാടുന്നത് ആ പോർഷനിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ ഇത് ഞാനിവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി ഈ പൈപ്പിൻ്റെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ട്, നമുക്ക് ചെറുതായിട്ട് അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാനുണ്ട്. ഇനി ഈ പൈപ്പില്ലേ, ഇതെനിക്ക് വേണ്ടത് ഈ മരത്തിൻ്റെ ഈ വേരുണ്ടല്ലോ, ഈ ഒരു പോർഷന്, അതിലെ കൂടെ വേണം ഈ വെള്ളം ഇങ്ങനെ ചാടി വരാൻ. അപ്പോൾ ജസ്റ്റ് ഇതിലെ കൂടെ ഇത് എടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്യാനുണ്ട് കേട്ടോ. ആക്ച്വലി കുറച്ച് ടഫാണ്, കാരണം വെച്ചാൽ ഈ കല്ലും മരമൊക്കെ നമ്മൾ വെച്ചല്ലേ, അതിൻ്റെ ഇടയിൽ കൂടി ഈ പൈപ്പൊക്കെ ഇടുക എന്ന് പറഞ്ഞാൽ കുറച്ച് ചടങ്ങാണ്. പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റും, ഈസിയായിട്ട് ചെയ്യാം. ആ പൈപ്പ് ഞാനവിടെ സെറ്റാക്കി. ഈ പൈപ്പ് എനിക്കൊരു സംശയം ഉണ്ടാവും, ഇതിപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ നമ്മളിതെല്ലാം സെറ്റ് ചെയ്തിട്ട് കാണൂലേ എന്നുള്ളതൊക്കെ. അത് കാണാത്ത രീതിയിലേക്കൊക്കെ നമുക്ക് ആക്കാം കേട്ടോ. പിന്നെ ഇത് ഏറ്റവും താഴെയല്ലേ നിൽക്കുന്നത്, ക്ലിയർ പൈപ്പ് വേണം. അപ്പം വെള്ളം വരുമ്പോൾ അങ്ങനെ കാണൂല. പക്ഷേ ഈ സ്റ്റോണിൽ ഞാൻ ഒട്ടിച്ച ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ, ഇവിടെ ഈ വെള്ളം വരുന്ന ഒരു പോർഷന്, അവിടെ നമ്മൾ ഇനി എന്ത് ചെയ്യണം, മോസോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമുക്ക് കവർ ചെയ്താൽ മതി. അപ്പോൾ അത് സെറ്റാവും. ഇനി നമുക്ക് ഈ കോർണറിലെ ഈ മരം വെച്ചിട്ടുള്ള ഈ ഒരു പോർഷനിൽ നമുക്ക് നമ്മളെ Substrate വെച്ച് സെറ്റാക്കാനുണ്ട് കേട്ടോ. അവിടുന്നാണ് നമ്മളെ Plants ഒക്കെ പൊങ്ങി വരിക. അപ്പോൾ ഈ Substrate ഞാൻ അവിടെ ആഡ് ചെയ്യണം. ഇതിൻ്റെ അകത്തില്ലേ ഒരു ചെറിയൊരു ന്യൂട്രീഷൻ ടാബ്ലറ്റ് ഉണ്ടാവും. ഇത് ഞാൻ ഇതിൻ്റെ മുമ്പത്തെ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഇതെന്തിനാന്ന് വെച്ചാൽ പ്ലാന്റ്സിന് വേണ്ടിയിട്ടുള്ള റൂട്ട്സൊക്കെ പെട്ടെന്ന് വളരാനും അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ ന്യൂട്രിയൻസും ഇതിൻ്റെ അകത്തുണ്ട് കേട്ടോ. ഇത് മുഴുവൻ ഇട്ട് കൊടുക്കണ്ട, കുറച്ച് ടാബ്ലറ്റ് മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ആദ്യം Substrate ഫില്ല് ചെയ്യുക, എന്നിട്ട് ഇത് കുറച്ചൊന്ന് ഇതിലേക്ക് ഡിപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു അഞ്ചെട്ടെണ്ണം മതിയാവും, കൂടുതലൊന്നും വേണ്ടി വരില്ല. അത്യാവശ്യം നല്ല കട്ടിയിൽ വേണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഈ പ്ലാന്റ്സിനൊക്കെ നല്ലോണം വേര് ഓടാനുള്ള സ്പേസ് കിട്ടുള്ളൂ. കാരണം ഇതൊക്കെ അത്യാവശ്യം വലുതാകുന്ന പ്ലാന്റ്സാണ്.
അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ന്യൂട്രീഷൻ ടാബ്ലറ്റ്. ഇത്ര മതി കേട്ടോ ഇതിൻ്റെ അകത്തേക്ക്. ഇത് കൂടുതലിട്ടാൽ എന്താ സംഭവിക്കുകയെന്ന് ചോദിച്ചാൽ ഇതിൽ ന്യൂട്രീഷൻസ് കൂടിയിട്ട് ആൽഗയൊക്കെ പെട്ടെന്ന് വരും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ട്വീസർ വെച്ചിട്ട് ഇത് ഇതിലേക്ക് ജസ്റ്റ് ഇങ്ങനെ ഇറക്കി കൊടുത്താൽ മതി കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ പ്ലേസ് ചെയ്യുക. കുറച്ച് താഴത്തേക്ക് ആക്കണേ, അല്ലെങ്കിൽ എന്താവെന്ന് വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ പൊന്തും. ഇപ്പം ഞാനിതിൻ്റെ ഇവിടെയാണ് നമ്മൾ വെക്കാൻ വിചാരിച്ചെന്ന് പറഞ്ഞില്ലേ, ആ സ്റ്റൂളിലേക്ക് തന്നെ കയറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. മറ്റെന്താണെന്ന് വെച്ചാൽ ഇനി വെള്ളമൊക്കെ ഫില്ല് ചെയ്ത് Plants ഒക്കെ വെച്ചിട്ട് പിന്നെ നമ്മൾ അവിടുന്ന് എടുത്ത് ഇതിലേക്ക് മൂവ് ചെയ്താൽ ചിലപ്പോൾ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെരിയാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ വെയിറ്റും ഉണ്ടാവും നല്ലേ. അപ്പം ഞാനിപ്പോൾ ഇതാണ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഈ ലൈറ്റില്ലേ, ഇതാദ്യം ഇവിടെ ഒന്ന് സെറ്റ് ചെയ്യണം കേട്ടോ. ഞാൻ ഇവിടെ നിന്ന് അത് കൊടുക്കാൻ വിചാരിച്ചത്. നമ്മൾ മറ്റേ പാലഡേറിയത്തിൽ യൂസ് ചെയ്തിട്ടുള്ള സെയിം ലൈറ്റ് തന്നെയാണിത്. ചീരിയോസിൻ്റെ സെഡ് സീരീസാണിത്. Z Light Tiny എന്ന് പറയും. ഈ സംഭവം മതി ആക്ച്വലി നമുക്ക് ഈ പ്ലാന്റ്സിനൊക്കെ നല്ലൊരു സ്പോട്ട് ലൈറ്റ് അത്. ഇനി ഇതിവിടെ സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് വെളിച്ചം കിട്ടും വീഡിയോ എടുക്കാൻ, പിന്നെ ഇതും നമുക്ക് ശരിക്കും കാണാൻ പറ്റും. ഇപ്പം ഞാൻ അതിൽ സാൻഡൊക്കെ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലായിരുന്നോ, ഈ ഫ്രണ്ട് പോർഷനിൽ മൊത്തം സാൻഡായിരിക്കും, ബാക്കിൽ മാത്രമേ മണ്ണുണ്ടാവുള്ളൂ. ആ Sand ഇതാക്കുന്ന വീഡിയോ ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പ് കൊടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിലേക്ക് വെള്ളം ഫില്ല് ചെയ്യാണ്ട് വെള്ളം ഫില്ല് ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യണം, നമ്മൾ വാട്ടർഫാൾ ടെസ്റ്റ് ചെയ്യണം, അതിൻ്റെ ആ ഫോഗില്ലേ സ്മോക്കിൻ്റെ ടെസ്റ്റ് ചെയ്യണം, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. എന്നിട്ട് നമുക്ക് ലാസ്റ്റ് പ്ലാന്റ് ചെയ്യാം. ഇപ്പം ഈ ലൈറ്റിൻ്റെ താഴെ വെച്ചപ്പോഴല്ലേ ശരിക്കും ഈ ലാവാ റോക്കിന് ബ്ലാക്ക് കളറല്ല വരുന്നത്, ഒരു ഡാർക്ക് ബ്രൗണ് ഒരു ഡാർക്ക് മെറൂൺ പോലത്തെ കളറായിരുന്നു വരുന്നത്. ഇപ്പം നമ്മൾ വെള്ളമൊക്കെ ഫില്ല് ചെയ്ത് വെള്ളം അത്യാവശ്യം ക്ലിയർ ഉണ്ട് കേട്ടോ. ഇതിനി ഒന്നും കൂടിയും ക്ലിയർ ആയിട്ട് വരും കുറച്ചൊരു ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പം. ഇനി നമുക്കുള്ള എന്താ വെച്ചാൽ നമ്മളിപ്പോൾ ഈ വാട്ടർഫോളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഓണാക്കിയാലേ അറിയുള്ളൂ എങ്ങനെ വെള്ളം ചാടുന്നുള്ളതൊക്കെ. അപ്പോൾ അതിൻ്റെ ടെസ്റ്റ് ഒന്ന് നോക്കണം. പിന്നെ നമ്മൾ ആ Fog Maker ഇല്ലേ അതെവിടെ ഫിറ്റ് ചെയ്യാമെന്നും കൂടി നോക്കണം. അപ്പോൾ ആദ്യം നമുക്ക് വെള്ളം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെ വരുന്നുള്ളത്. മിക്കവാറും നല്ല സ്പീഡിലാണ് വരിക. അപ്പോൾ പിന്നെ എന്ത് ചെയ്യണം വെച്ചാൽ നമ്മളവിടെ കല്ലും മോസുകളൊക്കെ വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. അത് ഞാനൊന്ന് ഓണാക്കി നോക്കട്ടെ. ഓ, ഇതിപ്പോൾ ചാടുന്നത് കണ്ടോ, ഇത്രയും നല്ല ഫോഴ്സിൽ ചാടുന്നത്. അപ്പോൾ ഇതൊരു നാച്ചുറൽ ഫീൽ നമുക്ക് കിട്ടുന്നില്ലല്ലോ. ഇവിടെ എന്തെങ്കിലും ഒരു സംഭവം വെച്ച് കൊടുത്തിട്ട് നമുക്കൊന്ന് സെറ്റാക്കാണ്ട് വെള്ളത്തിൻ്റെ ഫ്ലോ ഒന്നും കൂടി സ്ലോ ആക്കണം. ഇനി നമുക്ക് അടുത്തതിൽ ചെയ്യാനുള്ള എന്താ അറിയോ, ഒരു ഞാൻ പറഞ്ഞില്ല ആ ഒരു ഫോഗ് അതും കൂടി ഒന്ന് സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ ഇതാണ് ആ സംഭവം കേട്ടോ. ഇതും ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയ തന്നെയാണ്. ലിങ്കൊക്കെ ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ വിചാരിച്ച് ഈ ഒരു കോർണറിലേക്കില്ലേ ഇവിടേക്ക് ഇറക്കി ഇത് സെറ്റ് ചെയ്യാനുണ്ട്.
അപ്പോൾ നമ്മളെ എല്ലാ സംഭവവും സെറ്റായിട്ടോ. ഇനി ഇതിൻ്റെ അകത്ത് പ്ലാന്റിങ് ചെയ്യാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്താ അറിയോ, ഒരു ദിവസം ഈ വെള്ളമൊക്കെ ഇതിൽ കിടന്നൊന്ന് സെറ്റായി വരട്ടെ. പ്ലാന്റിങ് നമുക്ക് എന്ത് ചെയ്യാം, നാളെ ചെയ്യാം. അതിനൊരു സമയം വേണം. ആ ഈ ടാങ്ക് ഒന്ന് മൊത്തത്തിലൊന്ന് സെറ്റായി വരാൻ ഇച്ചിരി സമയമെടുക്കും. അപ്പം പ്ലാന്റിങ് ഇപ്പം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും, പക്ഷേ ഒന്നൊന്ന് സെറ്റാവട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. പ്ലാന്റിങ് നമുക്ക് എന്ത് ചെയ്യാം, ഇനി നാളെ രാവിലെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്ന് ഇതിപ്പോൾ നമ്മൾ തുടങ്ങിയിട്ട് ഇന്നിപ്പോൾ മൂന്നാമത്തെ ദിവസം കേട്ടോ. ഇന്നാണ് നമ്മളിനി പ്ലാന്റിംഗ് ഒക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഫിനിഷ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ Plants ഇതിൽ വെക്കുന്നതിന് മുമ്പ് എനിക്കിതിൻ്റെ കുറച്ച് ഗ്യാപ്പുകളൊക്കെ ഉണ്ട് ഈ മരത്തിൻ്റെയും സ്റ്റോണിൻ്റെ ഒക്കെ, അതൊന്ന് ഫില്ല് ചെയ്തെടുക്കണം. അതിലെ കൂടും കൂടി Plants വെക്കാനുണ്ട്, അവിടെയൊക്കെ നമുക്ക് മോസൊക്കെ വെക്കാനുണ്ട്. അപ്പോൾ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ചെയ്തറിയോ, അക്വാ സോയിൽ പൊടിച്ചെടുത്ത്, ഓക്കെ, നമ്മളിതിൽ യൂസ് ചെയ്യുന്ന അക്വാട്ടിക് സോയിൽ പൊടിച്ചെടുത്ത് അതിൻ്റെ കൂടെ ഒരു മോസ് മിക്സ് ചെയ്ത്, മോസ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല, നമ്മൾ ഈ ചെടിയിലൊക്കെ ഉണ്ടാവുമല്ലോ മോസ് പോളിലൊക്കെ ഉണ്ടാകുന്ന ടൈപ്പ് മോസില്ലേ, അതെടുത്തിട്ട് മിക്സ് ചെയ്ത് വെച്ചത് അത്. ഇനി ഇതൊന്ന് വെള്ളം നനച്ച് നനച്ചെടുത്തിട്ട് എവിടെയൊക്കെ ഗ്യാപ്പുള്ള എവിടെയൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ പ്ലാന്റിങ്ങിന് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഞാനിതിൽ കുറച്ച് പ്ലാന്റ്സുകൾ എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളെ എന്താ ഇതിന് പറയുക, Hydrocotyle tripartita, ഇങ്ങനെ കുറച്ച് പറയാൻ കുറച്ച് പണി ഇതിൻ്റെ പേരൊക്കെ. പിന്നെ നമുക്കുള്ളത് ഇതുണ്ട്, എന്താ anubias glabra, പിന്നെ trident fern ഉണ്ട്, പിന്നെ windelov fern, ഇങ്ങനെ കുറച്ച് സാധനങ്ങളാണ് ഞാൻ ഇതിൽ എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കട്ടോ പ്ലാന്റ്സിൻ്റെ ഡീറ്റെയിലൊക്കെ. അതിൻ്റെ കൂടെ നമ്മളെ കുറച്ച് ലോക്കൽ മോസുകളും പിന്നെ നമ്മളെ ഫേവറേറ്റ് പ്ലാന്റ് ഉണ്ടല്ലോ ficus pumila minima, അതൊക്കെ കൂടെ യൂസ് ചെയ്തിട്ടാണ് ഞാനിതിൽ പ്ലാന്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലല്ലേ, നമ്മൾ ഈ ബാക്ക് സൈഡിലാണ് കുറച്ച് ഹൈറ്റ് കൂടുതലുള്ള ചെടികൾ വെക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ അത്യാവശ്യം നല്ല ടോൾ Plants ആണ്. അപ്പോൾ ഞാൻ ഇതൊക്കെ വെച്ചിട്ടാണ് ഇനി ബാക്ക് സൈഡ് സെറ്റാക്കുന്നത്. ഫ്രണ്ടിലേക്ക് പിന്നെ ഞാൻ അധികം ചെടികളൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ഞാൻ മേ ബി ഒന്നോ രണ്ടോ അനുബിയസോ അല്ലെങ്കിൽ പിനാട്ടിഫിഡോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഞാൻ വെക്കും. പക്ഷെ അതെനിക്ക് ഉറപ്പില്ല. അത് ഈ ബാക്കത്തെ Plants ഒക്കെ ഒന്ന് വെച്ച് നോക്കട്ടെ ഞാൻ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. ഇതന്നെ മതിയാവും എൻ്റെ അഭിപ്രായത്തിൽ. കാരണം ഞാൻ വിചാരിച്ച ആ ഒരു ഫീല് കിട്ടുന്ന കറക്റ്റ് ചെടികളാണിത്. ഞാൻ ഓരോന്നോരോന്നായിട്ട് വെച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഫസ്റ്റ് എന്ത് ചെയ്യുന്നത് വെച്ചാൽ നമ്മളെ മെയിൻ പ്ലാന്റഡ് ടാങ്കിൽ നിന്ന് ഒരു java fern എടുത്ത് ഈ ഗ്യാപ്പ് ഒന്ന് ഫില്ല് ചെയ്തിട്ടോ. അത് ഇനി അവിടെ ഉണ്ടായി വരുമോ എന്നുള്ളത് എനിക്ക് നോക്കന്നെ വേണം. കാരണം എന്താ വെച്ചാൽ ഇത് ഇത്ര ദിവസം വെള്ളത്തിൻ്റെ അടിയിൽ കിടന്നിട്ടുള്ള പ്ലാന്റ് അല്ലേ, അതൊന്ന് ശരിയായി വരാൻ സെറ്റായി വരാൻ ചിലപ്പം കുറച്ച് സമയമെടുക്കും. എന്തായാലും നോക്കാം നമുക്ക്. ഞാൻ ഈ ഗ്യാപ്പ് ഇതെന്തായാലും വെച്ചിട്ട് ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള പ്ലാന്റ്സുകൾ നമുക്ക് എന്ത് ചെയ്യണം, സൈഡിലേക്കൊക്കെ വെച്ച് കൊടുക്കണം, ബാക്കിലേക്കൊക്കെ. അതിനുള്ളതാണ് നമുക്ക് ഈ ഹൈറ്റ് കൂടിയ പ്ലാന്റ്സുകളൊക്കെ ഞാൻ ഈ ബാക്ക് സൈഡിലേക്കാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇനി ഈ സൈഡിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, ഇവനങ്ങോട്ട് വെച്ച് സെറ്റായി കൊടുക്കാം. ഇതൊക്കെ കുറച്ച് കഴിയുമ്പോൾ നല്ല വലിപ്പം വെക്കും കേട്ടോ. ഇപ്പം തൽക്കാലം ഇങ്ങനെ നിൽക്കട്ടെ ഈ സൈഡിലേക്ക്.
ഈ മരത്തിന് ചുറ്റുമില്ലേ മൊത്തം പ്ലാന്റ്സുകളുമാണ്. അങ്ങനെയാണ് ഞാനത് ഉദ്ദേശിക്കുന്നത്. നോക്കി നോക്കട്ടെ. ഇനി അതേപോലെ മോസും കാര്യങ്ങളൊക്കെ സെറ്റാക്കാനുണ്ട്. നമ്മൾ anubias glabra വല്ലാത്തൊരു പേരാട്ടത്. ഇവൻ നമുക്ക് എന്ത് ചെയ്യാം, ഈ ബാക്കിൽ കൊടുക്കുക. ഈ ഒരു പോർഷനിൽ വെള്ളത്തിലേക്ക് ഈ ലീഫ് ഇങ്ങനെ ഈ ഭാഗത്തേക്ക് തൂങ്ങി നിൽക്കുന്ന പോലെ നമുക്ക് സെറ്റ് ചെയ്യാം. ഇനി ഇവന്മാർ നമുക്ക് ഏറ്റവും ബാക്കിൽ സെറ്റായി കൊടുക്കാം. ഇത് ആ മണ്ണിൽ ജസ്റ്റ് ടച്ച് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. ഇതിനൊന്നും അധികം മണ്ണിലേക്ക് താഴ്ത്തി വെക്കേണ്ട ആവശ്യമില്ല, കാരണം എപ്പിഫൈറ്റ്സ് Plants ആണ് ഇതൊക്കെ. ജസ്റ്റ് അതിലേക്കൊന്ന് ടച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ സംഭവം നമ്മളെ പ്ലാന്റിങ്ങിൻ്റെ ഏകദേശം കഴിഞ്ഞ്. ഇനി നമുക്ക് ചെയ്യാനുള്ളത് കുറച്ച് ഫ്രണ്ടിലേക്കുള്ള നമ്മളെ ഹൈഡ്രോഫില ട്രിപ്പാർട്ടിയ, അതുപോലെ നമ്മുടെ ഇതൊക്കെ അല്ലേ മോസൊക്കെ, അതൊക്കെ സെറ്റാക്കാനാണ് ഇനി മെയിനായിട്ടുള്ളത്. അപ്പം നമ്മളെ പ്ലാന്റിങ് ഏകദേശം കഴിഞ്ഞിട്ട്, ഏകദേശം അല്ല മൊത്തത്തിൽ കഴിഞ്ഞ്. ഇനി ലാസ്റ്റ് നമ്മൾ ഈ ചെടിയും കൂടിയും വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ സംഭവം കഴിഞ്ഞ്. ഒരു മാസമൊക്കെ ആവണം ഇതൊക്കെ ഒന്ന് സെറ്റായിട്ട് വരാൻ മൊത്തത്തിൽ. അപ്പം നല്ല ഭംഗിയുണ്ടാവും തോന്നുന്നുണ്ട്, നോക്കുക. അപ്പം നമ്മളെ പരിപാടി കഴിഞ്ഞ് വെള്ളം നല്ല കലങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ മറ്റേ അത് മണ്ണ് മിക്സ് ചെയ്തിട്ട് ഇതിൽ വെച്ചില്ലേ, അതിലെ കൂടെ വെള്ളം വരുമ്പോൾ ആ ഒരു കലക്കാണ്. ഇത് കുറച്ച് കഴിയുമ്പോൾ ശരിയാവും, ചിലപ്പോൾ നാളേക്കൊക്കെ നല്ല തെളിഞ്ഞു വരും. പിന്നെ പ്ലാന്റ്സും ഇനി ഒരു ഏകദേശം ഒരു മാസമൊക്കെ എടുക്കണം ഒന്ന് നിവർന്ന് സെറ്റായിട്ട് വരാൻ. അപ്പോൾ അതുവരെ ഇവരിവിടെ കിടക്കട്ടെ. ഞാൻ ഇനി എന്ത് ചെയ്യും, അതിൻ്റെ കുറച്ച് നല്ല ഷോട്ടുകളൊക്കെ കാണിച്ചു തരാം വെള്ളമൊക്കെ തെളിഞ്ഞു വന്നതിന് ശേഷം. നമുക്ക് ഇനി അടുത്ത വീഡിയോ കാണാം. ശരി എന്നാൽ.